ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ആണ്. അപ്പം നമ്മളിന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ആതവനാട് പഞ്ചായത്തിലെ കാട്ടിലങ്ങാടി ചിറയിലാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ വിഷ്വൽസൊക്കെ വീഡിയോസൊക്കെ കാണാം. അപ്പൊ നമ്മള് കുളത്തിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. എൻട്രി ചെയ്യുന്ന മുന്നിലൊരു ജസ്റ്റ് ഒരു കവാടം പോലെ നല്ല രസമുണ്ട്, ഒരു ആർച്ച് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മളെ എൻട്രി ആണ്, എൻട്രി ഒന്നൊന്നര എൻട്രി ആണ്. ബിലാലത് അവിടുന്ന് ഇങ്ങോട്ട് കയറുന്നത്, നമ്മൾ അങ്ങോട്ട് പോകുമ്പോ അടിപൊളി ജനസാഗരാണ്. ഏ നമ്മളെങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പടികളുണ്ട്, പടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുളത്തിലേക്കുള്ളൊരു ലേറ്റസ്റ്റ് എൻട്രി ആണ്. അപ്പൊ ഇതാണ് നമ്മളെ ചിറ, കടലങ്ങാടിത്തെ ചിറന്റെ പ്രസിദ്ധ ഭാഗമാണിത്. നല്ല ജനസാഗരാണ്. കൊച്ചി വീഗാലാണ്ട് വണ്ടർലയിൽ പോലും ഇത്ര ആൾക്കാരുണ്ടാവില്ല, അത്ര ആൾക്കാരാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നല്ല രസമാണ് കാണാന്. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, ലേഡീസും കുട്ടികളും മുതിർന്നവരും പ്രായമായവരും എല്ലാവരും ഉണ്ട്. ഏതാ വ്യൂ, നല്ല രസം കേട്ടോ. ടവറുണ്ട്, കാർമേഘമൊക്കെ കാണാണ്ട്. ലോങ് അവിടൊക്കെ കുറെ ലോങ് ആൾക്കാർ നീന്തുന്നുണ്ട്. അവിടെ എന്താ മരത്തിന്മേ ഇരിക്കാൻ തോന്നട്ടാ, അവിടെ ഒരു മരം കാണേണ്ടത്. അവിടെ കുറച്ചാൾക്കാർ മരത്തിന്മേ ഇരിക്കുന്നുണ്ട്. എന്തായാലും കുളം നല്ല രസമാണ്. നമ്മൾ കുളിക്കാൻ വേണ്ടി വന്നപ്പോ ഫുൾ ജനം, ഇവിടെ കാല് കുത്താൻ സ്ഥലമില്ല. ഏ പടിയിലും എല്ലായിടത്തും നല്ല ആൾക്കാര്. അവിടെ ഒരു ചെക്കന്മാരെ കേറിയിട്ടുണ്ട് ചാടാൻ വേണ്ടിട്ട്. യേശോദേ ഏ പിള്ളേരൊക്കെ വീണ്ടും വീണ്ടും കേറിക്കൊണ്ടിരിക്കുകയാണ്. കേറടാ, ചാടടാ. ഓയ് ചാടി, പിള്ളേര് ചാടി. അപ്പൊ നമ്മളെ നാട്ടിലൊരു പയ്യനാണ് ആ നീന്തി പോണത് വെള്ളത്തിന്റെ അടി കൂടെ. ഏയ് നരസിംഹത്തിന് ബീജം കൊടുക്ക.
ഇവിടെ ഇവിടെ കച്ചവടം ഉണ്ട്, മാങ്ങ കച്ചവടം ഉണ്ട് കേട്ടാ. മാങ്ങ മാങ്ങ കച്ചവടം ഉണ്ട്, മാങ്ങ കച്ചവടം ഉണ്ട്. നല്ല അടിപൊളി മാങ്ങ. ഓപ്പണായിക്കണ. എന്താ കളറ്, മഞ്ഞ. എത്ര വീണ് എത്ര വീണ് എത്ര വീണ് മാങ്ങക്ക്? പത്ത് രൂപ, പത്ത് രൂപ ഒരു മാങ്ങ, പത്ത് രൂപ. ഇവിടെ മസാല ഉണ്ട്. ഇതെന്ത് മസാല തന്നെ അല്ലേ ഇത്? കുടിക്കണതോ? കുടിക്കണോ?
ഇയാളൊക്കെ വേണ്ട.
ആ നമ്മളെന്താ വേണ്ട. ഏ ഇതവിടെ ജീപ്പേ ഉണ്ട്. ഇത് കടന്നല്ല.
പൈസ കൊടുത്തില്ലേ?
ആള് കൂടി, ആള് കൂടി. സൊഫാനെ മാങ്ങടുക്ക്, മാങ്ങടുക്ക്.
ഒന്നിനത്ത്
ഒന്നേ പത്തോ?
ഒന്നേ പത്തല്ല, ഒന്നേ പത്ത്.
ഒന്ന് ഒന്നിന് പത്ത്. അങ്ങനെ ജീപ്പേ ചെയ്ത്. ഏയ് ആശിക്ക് മാങ്ങ എടുത്തിട്ടാ കിട്ടില്ല മാങ്ങട്ടാ.
പ്രമോഷൻ ഇവിടെ വേണ്ട.
കളറ് കണ്ടാലേ അറിഞ്ഞൂടെ.
യൂട്യൂബിലാണ്.
എടുക്ക് എടുക്ക്, കഴിക്ക്. എക്സ്പ്രഷൻ വരട്ടെ. ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാ? മസ്റ്റ് ട്രൈ ആണാ?
നല്ല ടേസ്റ്റ് ഉണ്ട്. Must try, must.
Masala വിട്ടില്ല. മസാല മസാല നോക്കി ഇഷ്ടല്ല അത്ര. അടുത്ത നമ്മളത് ഷാൻഷാൻ എന്താ പറയാനുള്ളേ ഈ സിറ്റുവേഷനെ കുറിച്ച്? എന്താ പറയാനുള്ളേ?
ഒന്നും പറയല്ലേ, വ്യത്യാസം എല്ലാരും പോണം, അതാണ് പറയുന്നത്.
എല്ലാരും പോണോ?
ഇത് മാങ്ങെടുക്കേ.
ആയ് നമ്മളതാ അടുത്ത സെക്ഷൻ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ? രസമുണ്ടാ?
ഇത് കഴിച്ചോ? ഞാൻ പബ്ലിക്കലി ആഗ്രഹിക്കാത്ത ഒരാളാ.
അപ്പൊ നമ്മക്ക് നമ്മക്ക് ഒരു മാങ്ങ ഇട്ടിട്ടാ. ആ രസമുണ്ട്. നമ്മടുത്ത് ചാടാൻ പോവാണ് ആഷിക്ക്. ആഷിക്ക ചാടേ ചാടേ ചാട്ടാ ചാടേ ചാടി. സഫാൻ ചാടി. ഇത് അവിടെ വേറെ ആൾക്കാർ ചാടി.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ചാടടാ ആഷിക്ക. എന്തിനു പേടി? ഇതിനോ ഈ ചെറിയ കുളത്തിനാ? കുളം കുത്തന്, കുളം കുത്തന്. ചാടുവാ, ചാടറാ. ലോങ്ങന്ന് കേട്ടാ കുളം കുത്തന്. ഓ മോണ. കുളമപ്പുള്ളത് കുളത്തിന്റെ വേറൊരു വ്യൂലട്ടോ. കുളത്തിന്റെ വേറൊരു വ്യൂലമുള്ളത്. ഓ നടന്ന് കുഴങ്ങി. നമ്മളെ ചെക്കന്മാരടക്കണ്ട് കേട്ടോ. മരത്തിനിടയില് കാണാണ്ടോ അറിയില്ല. ഇറങ്ങി നോക്കട്ടെ. ഇവിടെ ഒരു ഇത് കാണാനുണ്ട്, നമ്മൾ ഇറങ്ങി നോക്കാം. കുറച്ച് പിള്ളേര് നമ്മളധികം ഇറങ്ങുന്നുണ്ട്, ഇറങ്ങി പോകണ്ട്. അഡ്വഞ്ചർ പരിപാടിയാണ്.
എല്ലാരും താഴത്തേക്ക് കുളത്തിലേക്ക് ഇറങ്ങ. ഞാൻ ഇറങ്ങണ്ടേ? ഞാൻ വ്ളോഗ് എടുത്ത് കഴിഞ്ഞിട്ട് അത് ഷർട്ട് മാറ്റി. ഏയ് ഇനി ഇറങ്ങുമോ നിങ്ങള്?
ഇറങ്ങില്ല. അല്ല, ഇതെങ്ങനെ ഇങ്ങനെ ഇറങ്ങ, ഇങ്ങനെ ഇറങ്ങ വള്ളി സ്ഥലമല്ലോ.
ഓ എന്തൊക്കെ നല്ല സീന് സ്ഥലാണ് മക്കളെ.
സോപ്പ്
അല്ലല്ലോ മോണെ, ഇതാണ് വ്യൂ.
ആ സോപ്പിട്ടാ.
സാഷിക്കേ ഇതാണേ മുസ്താക്ക്. മുസ്താക്ക് എന്താ ഷാമ്പൊക്കെ ഇടണ്ട മക്കളെ. നമ്മുടെ ബാക്കിലാള് ഇവിടുന്ന് ചാടാൻ അർഷീനോടോ? ഓ വള്ളത്തൊക്കെ ഇറങ്ങും പേടിയാ. മുസ്താഖ് അതാ ഷാമ്പൊക്കെ തേച്ചിക്കണ്. അല്ലോ ഇതാണ് വ്യൂ. ഇതൊരു ഇവിടുത്തെ കാരം കാണാത്ത വേറെ വ്യൂ കേട്ടോ. കിടിലം വ്യൂ കേട്ടോ ഇവിടുന്ന്. എന്താ പച്ചപ്പ്. ഇവിടുന്ന് ഒരുത്തൻ ചാടുന്നുണ്ട് കേട്ടോ. അയോ അങ്ങോട്ട് നല്ല വ്യൂ ആണ്. അയോ ഇതേ പോണേ. ഊ മോനെ ചെക്കൻ സീന് എന്താ? ഏ ഇതാ അടുത്തത് യശോദ്. പിള്ളേര് സീനന്നെ. മന്തിക്കുള്ള ചാട്ടം മിസ്റ്റർ ആഷിഖ് ചാടേ. അടുത്ത അടുത്ത ഊസ്. ആരാ? എന്താ ചാടടാ ചാടടാ ഷാൻസാരെ ചാടടാ. ഊസ് ഷാൻസാരെ ചാടടാ ചാടടാ. ലോങ് ചാട്ടട്ടാ. ഉടായിപ്പാ ഉടായിപ്പാണ്. ഷാൻസാരെ ഷാൻസാരെ ഷാൻസാരെവിടാ എത്തി? ചെക്ക കുളത്തൊക്കെ എത്തി. യശോദ ഇവിടെ ഇതൊക്കെ ഉണ്ടോ? മരൊക്കെ ഉണ്ട്. മരം മരണ്ട്. വേലാതേട്ടന്റെ മരം, വേലാതേട്ടൻ മരം.
രണ്ട് മരം പോയി.
സഫാനത മരേറ്റ് പോട്ടാ.
സ്റ്റെഫാനാ മരം പിടിക്കാണ്ട് വരാം.
ആ പ്രിയപ്പെട്ട മുസ്താഖ് അവർകൾ ഇതാ ചാടാൻ പോവാട്ടോ. ചാടാൻ പോവാണേ മുസ്താഖ്. ഇവിടത്തെ ആൾക്കാരെ മുങ്ങി, ഇതാണ് മുങ്ങി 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 മുങ്ങി.
നമ്മളെ മരം ഒഴുകി വരുന്നുണ്ട് ഒറ്റക്ക്. വേലായുധേട്ടന്റെ മരം, മുള്ളൻകൊല്ലി വേലായുധേട്ടന്റെ മരം. അവിടെ നല്ലൊരു വ്യൂ ആട്ടോ. ഇത് നമ്മളെ കിണറാണ്. ഇവിടെ ഫുള്ള് ഇച്ചി പിടിച്ചിട്ട് നമ്മൾക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ബോർഡർ ഉണ്ട്, അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. ഇവിടെ ഫുള്ള് പച്ച നിറത്തിലുള്ള വെള്ളമാണ്. ഏ വെള്ളം നിറമാണ് വെള്ളത്തിന്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ട്യൂബ് പിള്ളേർ ചോ മോനെ ട്യൂബിന്റെ ഉള്ളിൽ കൂടെ ചാടട്ടാ. ചലഞ്ചാണ് ചലഞ്ചാണ്. അടുത്ത ഷാൻഷാന് ഷാൻഷാന് ട്യൂബിന്റെ ഉള്ളിൽ കൂടെ. എന്താണത് ഈ സർക്കസോ? എന്താണത്?
മറിയ മറിയ
മറിയ മറിയ മറിയ മറിയ മറിയടാ. അടുത്തത് നമ്മൾ മുസ്താഖ് അവർകൾ ട്യൂബിന്റെ മേലെ കയറി പോവാണ്. ട്യൂബിന്റെ മേലെ നിന്ന് ചാടുകയാണ്. അതോ പോയി, കയ്യിന്ന് പോയി പോയി ചാടി. ആ പോയി. സാരല്ല, നമുക്ക് അടുത്തേല് പിടിക്കാം.
ഞാൻ കേറി.
ഓ
ഞാന് ഞാൻ ഇത് കേറി ചാടാനോ?
ഇല്ലടാ.
എന്നെ ഉള്ളിൽ കൂടെ ചാടുവോ? ഉള്ളിൽ കൂടെ ചാടുവോ?
കേറി.
ട്യൂബിനുള്ളിൽ കൂടെ ചാട്ടാട്ടാ. പിള്ളേരൊക്കെ അഡ്വഞ്ചർ ടീമിലുള്ള ആൾക്കാരാണ്.
വൺ മില്യൺ വൺ മില്യൺ അടിച്ചു, വൺ മില്യൺ.
എന്തൊക്കെ കാട്ടുന്നിട്ട പിള്ളേര്. അതോ ഓ മറിഞ്ഞി മറിഞ്ഞില്ല, അവിടെ എത്തിയില്ല. ആശിക്ക് ചലഞ്ച് ഏറ്റെടുക്ക.
ഏതാണ് ചലഞ്ച്? എന്താ?
എന്താണ് അങ്ങനെ ഉള്ളിൽ കൂടെ ചാടാൻ പറ്റുമോ? ചാടാ ചാടേ.
കൊള്ളൂല.
ഇവിടെ വരുത്തൻ മരേറ്റായിരുന്നു.
ആ നീ പാട് ഉത്തരം പറഞ്ഞിട്ടാ മറലാണ്ടാ.
എന്താണ് ചലനാ? ചല ചലഞ്ചാണാ? ആ ഉള്ളിൽ കൂടെ ഉള്ളിൽ കൂടെ. Ready, one two three three. മാറാൻ മാറ്റടാ.
ചാട് വില പോകും.
ഓ മോനെ, ആ മോനെ മറ്റേ മുസ്താഖുണ്ടായി മുസ്താഖുണ്ടായി. കപ്പടല്ലേ കപ്പ് കൊടുത്ത ഫസ്റ്റ് ട്രോഫി.
സമയം എത്രയായി? ഇവിടെ നല്ല ക്ലിയർ ഇല്ലേ?
അപ്പോ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും കുളത്തേക്ക് ഇറങ്ങി നീന്തൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഞാനും ഇറങ്ങാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.